നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പച്ചക്കപ്പയും കൊണ്ട് വടയുണ്ടാക്കണം. കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിയ കപ്പയാണിത്. കപ്പ പൊളിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. കഴുകി വാരിയതാണ്. ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ തുടങ്ങി. കപ്പ ഇട്ട് കൊടുക്കാം. ഈ കപ്പ വേകാത്ത പോലെയാണ് കാണുന്നത്, എന്നാലും വേവിച്ച് നോക്കാം. കല്ലുപ്പിടാം. എന്നാൽ കപ്പക്ക് ഉപ്പ് പിടിച്ചിരിക്കും വടയുണ്ടാക്കുമ്പോൾ. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. കപ്പ വേകേണ്ട സമയമായി. തുറന്ന് നോക്കി ഇനി കോരി നോക്കാം. ഇത് വേകാത്ത ടൈപ്പ് കപ്പയാണ്. നമുക്ക് ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം. കുറച്ച് നേരമായി കപ്പ വെന്തോന്ന് നോക്കാം. ഈ കപ്പ വേകാത്ത സൈസാണ്. കുറേ നേരമായി അടുപ്പത്ത് വെച്ചിട്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കപ്പേൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം. കപ്പ തണുക്കട്ടെ. അപ്പോൾ മിക്സീൻ്റെ ജാറിൽ അരച്ചെടുക്കാം. മിക്സീൻ്റെ ജാറെടുത്ത് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം ജാറിൽ. കപ്പയെല്ലാം ജാറിലിട്ട് ഇനി വേണ്ടുന്നത് രണ്ട് സവോള അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞതാണ്. കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഇത് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഇത് പച്ചമുളക്, ആ മൂന്ന് നാല് പച്ചമുളകുണ്ട്. ഇത് മല്ലിയില, ഇഞ്ചി ഒരു ഇഞ്ചി വലിപ്പത്തിലെടുത്തതാണ്. പിന്നെ കുറച്ച് ജീരകം കപ്പയിലിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ എടുത്തു വെച്ച മസാലകൾ മസാലകൾ എന്ന് പറഞ്ഞാൽ ഉള്ളിയും ഈ സാധനങ്ങളെല്ലാം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. എങ്ങനെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. നിങ്ങളുണ്ടാക്കുന്നത് നല്ലപോലെ വേകുന്ന കപ്പ എടുക്കണം, അപ്പോൾ നല്ല സൂപ്പറായിരിക്കും. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചത് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നി, എന്നാലും ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇനി അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. കുറേശ്ശെ അരിപ്പൊടിയിട്ട് കുഴച്ചുകൊണ്ടേയിരിക്കുക. അരിപ്പൊടിക്ക് കണക്കൊന്നുമില്ല. പിന്നെ ആ അരിപ്പൊടിക്ക് പാകത്തിനുള്ള ഉപ്പ് എടുക്കുക.
ഉള്ളിയെല്ലാം ഇട്ടില്ല, അതിനെല്ലാം കൂടി ചെറിയ സ്പൂൺ ഉപ്പിട്ട് കപ്പ നല്ലപോലെ നല്ല പശയായിരിക്കുന്നുണ്ട്, വേകാത്ത കപ്പയായ കാരണം. കുറേശ്ശെ പൊടി ഇങ്ങനെ അടക്ക് ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഉള്ളിയെല്ലാം അരച്ചുകൊണ്ട് ഒരു പ്രത്യേക നല്ല ടേസ്റ്റായിരിക്കും നമ്മളെ വടക്ക്. കപ്പയെല്ലാം കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കണം. കപ്പ ഒട്ടുന്നത് കാരണം വെള്ളത്തിൽ തൊട്ടിട്ട് വേണം നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ. രണ്ട് കയ്യിലും വെള്ളമാക്കാം. ഇതുപോലെ പരത്തി പരത്താനെല്ലാം നല്ല ഈസിയാണ്, നല്ല നല്ലത് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വടയും നല്ലതാവുമെന്ന് വിശ്വസിക്കാം. ഇതുപോലെ ഹോളാക്കി തിളച്ച എണ്ണയിലിട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, പിന്നെ വെള്ളം എണ്ണ തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് തീ കുറച്ച് കൊടുക്കണം. വട നല്ല സൂപ്പറാകുന്നുണ്ട്. നമ്മളെ നാല് മണി പലഹാരം നല്ല പൊങ്ങിയും വരുന്നുണ്ട്, നല്ല സൂപ്പർ വടയായി കാണുന്നുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നമുക്ക് ഇനിയും ചുട്ടെടുക്കാം. രണ്ടാമത് വടയിട്ട് ഗ്യാസ് ഫ്ലെയിം കൂട്ടി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഉള്ളു ഉള്ളു ഏതായാലും വെന്തത് തന്നെയാണ്, നമ്മൾ വേവിച്ച കപ്പയല്ലേ, എന്നാലും പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല സൗണ്ടുണ്ട്, ക്രിസ്പിയായ സൗണ്ട് വരുന്നുണ്ട്.
നമ്മളെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടല്ലേ, നല്ല സൗണ്ട് വരുന്നുണ്ടോ? ക്രിസ്പിയായ സൂപ്പർ വടയായിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ പൊട്ടിക്കുമ്പോൾ നല്ല ക്രിസ്പി തന്നെ ഉണ്ടാ. ഉള്ളെല്ലാം വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.